ഗായ്സ്, അപ്പോൾ ഇന്ന് നമ്മളെ വെഡിങ് ആനിവേഴ്സറിന്റെ ഗിഫ്റ്റ് പർച്ചേസ് ചെയ്യാൻ പോവാണ്. സർപ്രൈസ് ഒന്നുമില്ല, ഏട്ടൻ പറഞ്ഞു ഞാൻ പോയി വാങ്ങും. അത്
Happy anniversary, my dear Kunjus. അങ്ങനെ നമ്മുടെ നാലാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണ്. 4 വർഷമായി കല്യാണം കഴിഞ്ഞിട്ട് ഞാനില്ലാത്ത രണ്ടാമത്തെ വെഡ്ഡിങ് ആനിവേഴ്സറി. എനിക്കറിയാം, ഞാനില്ലാത്തതുകൊണ്ട് നിനക്ക് ഹാപ്പിനെസ് ഫുൾഫിൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ടാവില്ല. എന്തായാലും എന്താ പറയുക, എൻ്റെ ഒരു മനസ്സ് അവിടെ ഉണ്ടാവുമെന്ന് നിനക്കറിയാലോ. അപ്പോൾ എന്താ പറയുക, ഈ വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് കുഞ്ചൂസ് എപ്പോഴും പറയുന്ന പോലെ തന്നെ എനിക്ക് ആഗ്രഹമല്ലായിരുന്നു വെഡ്ഡിങ് ആനിവേഴ്സറിക്കല്ല, എനിക്കൊരു കുഞ്ഞു താലി നിനക്ക് വേണമെന്ന് നീ ഇപ്പോഴും പറയില്ലായിരുന്നോ? ലോക്കറ്റ്, എൻ്റെ മാലയ്ക്കിടാൻ വേണ്ടി കുഞ്ഞു ലോക്കറ്റ്. ആ ലോക്കറ്റ് നിനക്ക് ഇഷ്ടപ്പെട്ട ലോക്കറ്റ്, ഗോൾഡിൻ്റെ ഒരു താലി ലോക്കറ്റ് എൻ്റെ വക സമ്മാനമായിട്ട് വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റായിട്ട് ഞാൻ പൈസ അയച്ചിട്ടുണ്ട്. എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയക്കും, നീ വാങ്ങിക്കോളാം. താലി മാത്രമല്ല, ഒരു മോതിരവും നീ വാങ്ങിക്കോ. അപ്പം വെഡ്ഡിങ് ആനിവേഴ്സറിക്ക് എൻ്റെ മോൾക്ക് വകയായിട്ട് എന്തായി, ഒരു താലിയും മോതിരവും ഏട്ടൻ്റെ വക വെഡ്ഡിങ് ആനിവേഴ്സറിയുടെ ഗിഫ്റ്റായിട്ട്. Okay, happy? അടുത്ത വർഷം the same time ഞാൻ അവിടെ ഉണ്ടാവും, നാട്ടിലുണ്ടാവും. Okay, anyway, once again happy anniversary, my dear wife. Enjoy ചെയ്യുക. ഓക്കെ, രാവിലെ അമ്പലത്തിലൊക്കെ പോയി ഭഗവാനോട് നന്നായിട്ട് പ്രാർത്ഥിക്കുക. Okay, bye bye.
ആണ് സംഭവം. കാരണം വെച്ചാൽ നമുക്കിപ്പോൾ അങ്ങും ഇങ്ങും ആയതുകൊണ്ട് സർപ്രൈസ് ഒന്നും തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ വേഗം പോകും. എന്താ വാങ്ങുന്നത്, എങ്ങനെയാണ് വാങ്ങുന്നതെന്നൊക്കെ കാണിച്ചു തരാം. അപ്പം ഇത് കുറച്ച് കുറച്ച് ദിവസത്തെ വീഡിയോസ് ആയിരിക്കും, ഒന്നിച്ചുള്ള ഒരു വീഡിയോ അല്ല, കുറച്ച് കുറച്ചുള്ള വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് കാണാം. അങ്ങനെ ഇതാ ഏട്ടൻ പറഞ്ഞതുപോലെ തന്നെ താലിയാണ് കേട്ടോ നമ്മൾ വാങ്ങിക്കാൻ പോകുന്നത്. താലി വാങ്ങാൻ വേണ്ടിയിട്ട് ജ്വല്ലറിയിൽ എത്തിയത് എനിക്ക് ഓർമ്മയുള്ളൂ. എനിക്ക് അവിടെ കണ്ണ് കണ്ടതൊക്കെ വേണമെന്ന് തോന്നി. അത് പിന്നെ പെൺപിള്ളേരെ സ്വഭാവം അങ്ങനെയാണല്ലോ. പിന്നെ അങ്ങനെ കണ്ണ് കണ്ടതൊക്കെ വാങ്ങിയിട്ട് വരാൻ വേണ്ടിയിട്ട് ഇത് ചെറിയ 1 രൂപേൻ്റെ 2 രൂപേൻ്റെ സാധനമല്ല, ഭയങ്കര പൈസയാണ് ഇപ്പോൾ സ്വർണ്ണത്തിന്. അങ്ങനെ നമ്മൾ വാങ്ങാൻ ഉദ്ദേശിച്ച സാധനം ഇതാണ്. ഇത് വാങ്ങാനെന്ന് വെച്ചാൽ എനിക്ക് ഓൾറെഡി ചെറിയ താലിയാണ്, പക്ഷേ ഈ ഒരു ചെറിയ താലി എനിക്ക് വേണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു കേട്ടോ. പിന്നെ വാങ്ങിച്ചത് ഈ ഒരു മോതിരമാണ്. യെസ് എന്ന് എഴുതിയൊരു മോതിരം നിങ്ങൾ കണ്ടുകൊണ്ട് പോയി ഇത് വാങ്ങിയതാണ്. ഒരു മോതിരം കൈക്ക് പാകാകുന്നില്ല, അങ്ങനെ കിട്ടിയൊരു മോതിരമാണ് ഈ ഒരു മോതിരം. അങ്ങനെ എല്ലാം പാക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് നമുക്കവർ കയ്യിൽ തന്നിട്ടുണ്ട്. ഗിഫ്റ്റ് പോലെ നമുക്ക് 2 കപ്പാണ് കേട്ടോ കിട്ടിയിട്ടുള്ളത്, നല്ല ഭംഗിയുള്ള 2 കപ്പ്. അതും കൂടെ വാങ്ങിയിട്ട് നമ്മൾ പുറത്ത് ഇറങ്ങി ഒടുക്കത്തെ മഴയായിരുന്നു ഗൈസ്. അങ്ങനെ ഇതാ നമ്മൾ തട്ടുകട ലക്ഷ്യമാക്കിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. മഴ കാരണം അങ്ങോട്ടേക്ക് മുറിച്ച് കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ തന്നെ പോകുന്നുള്ള ഒറ്റ ഉറപ്പിലാണ് ഞാൻ ഈ നിൽക്കുന്നത്. അങ്ങനെ നമ്മൾ ആ മഴയൊന്നും വക വെക്കാതെ വേഗം പോയി. വേഗം പോയിട്ട് ഈ ഒരു സാധനം കേട്ടോ ഓർഡർ ചെയ്ത്. ഇത് എന്നിട്ട് എന്തോ ഒരു ബർഗർ എന്നാണ് അവർ പറഞ്ഞത്. പക്ഷേ ഇവിടുത്തെ പോക്കറ്റ് ഷവർമയാണ് എനിക്കൊന്നും കൂടി ഇവിടുത്തെ ഇഷ്ടമായത്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. ചായയും വാങ്ങിയായിരുന്നു. ചായ വന്ന് വന്ന് ഇപ്പോൾ മുക്കാൽ ഗ്ലാസ്സേ ഉള്ളൂ ഗൈസ്. അങ്ങനെ അത് കുടിച്ച് കഴിഞ്ഞിട്ട് മഴയൊന്നും കുറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നല്ല മഴ തന്നെയായിരുന്നു കേട്ടോ. അങ്ങനെ മഴയത്ത് നമ്മൾ കടന്ന് അപ്പുറത്തേക്ക്. പിന്നെ ഇതുള്ളത് വേറൊരു ദിവസമാണ്. ഞാനൊരു സാധനം കണ്ടുവച്ചിട്ട് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ പോകുന്നതാണ് കേട്ടോ. കുറേ ദിവസം മുന്നേ ഞാൻ ഓർഡർ കൊടുത്തായിരുന്നു. അന്നേരം വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ ഒരു ദിവസം വാങ്ങാൻ പോകുമ്പോഴാണ് കേട്ടോ ഞാൻ വീഡിയോ എടുത്തത്. അപ്പം അതിങ്ങനെ ഓർഡർ കൊടുത്തിട്ട് അവർ നമുക്ക് ബില്ല് പേ ചെയ്തതിൻ്റെ ഒരു ലിസ്റ്റ് തരും. ആ ഒരു സാധനമാണിത്. അത് കൊടുത്തു കഴിഞ്ഞാൽ ദാ ഈ ഒരു സാധനം നമ്മളെ കയ്യിൽ കിട്ടും. എൻ്റെ ഏട്ടൻ്റെ ഫോട്ടോ വെച്ചിട്ടൊരു കീ ചെയിനാണ്. കുറേ നാളായി ഞാൻ ആഗ്രഹിക്കുന്നത്. പിന്നെ ഇതാ വെഡിങ് ആനിവേഴ്സറി ഡ്രസ്സ് എടുക്കാൻ പോയി. അതൊക്കെ കഴിഞ്ഞ് വേറെ ഒരു ദിവസമാണ്, അതായത് വെഡിങ് ആനിവേഴ്സറിൻ്റെ ദിവസമാണ് കേട്ടോ ഇന്ന്.
വീഡിയോ വന്നിട്ട് നമ്മളെ വെഡിങ് ആനിവേഴ്സറിയാണ് ഇന്ന്. ഈ വീഡിയോക്ക് ഉഷാറില്ലാത്ത എന്താ വെച്ചാൽ ഉറക്കത്തിൽ നിന്ന് ഇപ്പം എഴുന്നേറ്റിങ്ങ് വന്നതേ ഉള്ളൂ. അതിൻ്റെ ഒരു ഇതാണ്, നല്ല ഉറക്കപ്പിച്ചിട്ടുണ്ട്. പിന്നെ പല്ല് ഇന്നലെ ചെറുതായിട്ടൊന്ന് ടച്ചാക്കാൻ പോയി. അപ്പോൾ അതിന് നല്ല വേദനയുണ്ട്, വർത്താനം അധികം പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഇന്നത്തെ നമ്മളെ നാലാമത്തെ വെഡിങ് ആനിവേഴ്സറിയാണ്. അപ്പോൾ happy wedding anniversary my dear husband. അപ്പം എന്താ പറയുക, ഏട്ടനില്ലാത്ത രണ്ടാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പോൾ ഏട്ടന് കുഞ്ഞ് സർപ്രൈസൊക്കെ ഞാൻ അവിടെ ഒപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഉണ്ട്, അതൊക്കെ ഞാൻ ഇട്ടുതരാം. ചെറിയ വീഡിയോസ് ഉള്ളൂ കേട്ടോ, അതൊക്കെ ഇട്ടുതരാം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താ വെച്ചാൽ ഇപ്പോൾ എന്നിട്ട് വന്നതേ ഉള്ളൂ. ഇനി വേഗം പോയിട്ട് കുളിച്ചിട്ട് നമുക്ക് അമ്പലത്തിൽ പോകാം. അപ്പോൾ നമുക്ക് ആ വീഡിയോ കാണാം.
ഗൈസ്, അപ്പോൾ ഇതാ നമ്മൾ റെഡി ആയിട്ടുണ്ട്. ഇത് നമ്മൾ അന്ന് വാങ്ങിച്ച കീ ചെയിനാണിത്. അപ്പോൾ കീ ചെയിനൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അമ്പലത്തിൽ പോയിട്ട് വരാം. വേഗം അമ്പലത്തിലേക്കാണ്, കൊട്ടിയൂർ അമ്പലത്തിലേക്കാണ് കേട്ടോ പോകുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ അമ്പലത്തിലേക്ക് എത്തിയിട്ടുണ്ട്. വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. ഞാൻ എൻ്റെ രണ്ട് ഫ്രണ്ട്സും ഒരാളുടെ കുട്ടിയും കൂടെ ആയിരുന്നു കേട്ടോ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. ഇന്ന് വിഷുവിൻ്റെയൊക്കെ ആ ഒരു ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത്യാവശ്യം നല്ല ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക്. അപ്പോൾ ഇതാ ഞാനിങ്ങനെ നടന്ന് പോവുകയാണ്. ആ ഒരു ചെറിയ സമയത്ത് വീഡിയോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ വഴിപാടൊക്കെ കഴിപ്പിച്ച് നമ്മൾ നെയ്വിളക്കൊക്കെ കഴിപ്പിച്ച്. പിന്നെ ഇവിടുന്ന് വെള്ളം വരുന്നത് ഈ പല വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒറിജിനൽ വെള്ളമെന്ന് പറയുന്നിട്ട് ഇതിൻ്റെ ഉറവിടം എന്നും എനിക്കറിയില്ല. അങ്ങനെ നമ്മൾ അമ്പലത്തിലേക്ക് വിളക്കൊക്കെ എടുത്തിട്ട് കയറുകയാണ് കേട്ടോ. ഇവിടെ ഉള്ളിലേക്ക് അങ്ങനെ ഫോണൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഈ പുറത്തുള്ള ഒരു വീഡിയോ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ നമ്മൾ നെയ്വിളക്കൊക്കെ കത്തിച്ച് മര്യാദയ്ക്ക് പ്രാർത്ഥിച്ചിട്ട് വരുന്നത് വരെ ഉള്ളൊരു ആ ഒരു വീഡിയോ ഒന്നും നമ്മൾക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പുറത്തിട്ട വീഡിയോ മാത്രം. ഇത് കഴിഞ്ഞ പിന്നെ അമ്പലത്തിൽ നിന്ന് പ്രാർത്ഥിച്ച് ഇറങ്ങിയൊരു വീഡിയോ ആണ് ഇത്. ഇത് ഞാൻ റീലൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചെറുങ്ങനെ സ്ലോ മോഷനിലാക്കിയിട്ട് ഇടാന്ന് വെച്ചിട്ട് എടുപ്പിച്ചതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഇറങ്ങി വരികയാണ്. ആ ഒരു ഭയങ്കര ഒരു നല്ലൊരു ഫീലാണ് കേട്ടോ ഈ അമ്പലത്തിന് മുമ്പിലിരുന്നത്. പിന്നെ അവിടെ കുറേ മാങ്ങയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നാട്ടുമാങ്ങയൊക്കെ വീഴുന്നത്, അതൊക്കെ പറിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എൻ്റെ ഫ്രണ്ട് എനിക്കൊരു വലിയ ഗിഫ്റ്റ് തന്നിട്ടുണ്ട്. ആ ഒരു ഗിഫ്റ്റാണ് കേട്ടോ ഈ ഒരു സാധനം. അവൻ ഇങ്ങനെ ഇത്രയും വലിയ ഗിഫ്റ്റ് തരുന്നത് ഞാൻ പ്രതീക്ഷിച്ചതേ ഉണ്ടായിരുന്നില്ല. അങ്ങനെ അതൊക്കെ വാങ്ങി വീട്ടിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ നേരെ പോയത് ഷോപ്പിങ്ങിനാണ്. വീട്ടിലേക്ക് വിഷുവിന് വേണ്ടി ഒരു കുറച്ച് സാധനങ്ങൾ എടുക്കാനുണ്ടായിരുന്നു, വാങ്ങിക്കാനുണ്ടായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതാണ്. അവിടെ പോയിട്ട് നോക്കുമ്പോൾ വിഷുവിൻ്റെ തിരക്ക്. 12-ാം തീയതിയല്ലേ നമ്മളെ വെഡ്ഡിങ് ആനിവേഴ്സറി. അന്ന് വൈകുന്നേരമായിട്ടാണ് നമ്മളിത് പർച്ചേസ് ചെയ്യാൻ പോയത്. അപ്പോൾ അത്യാവശ്യം നല്ലൊരു പർച്ചേസിങ് നമ്മൾ നടത്തിയിട്ടുണ്ട്. ഒരു കൊട്ടയെടുത്തു, അത് നിറഞ്ഞു. രണ്ടാമത്തെ കൊട്ടയെടുത്തു, അതും നിറയാനായി. അങ്ങനെ ഇതാ എല്ലാം കൂടെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. എൻ്റെ പൊന്ന് ഗൈസ്, ബില്ല് വന്നപ്പോൾ കണ്ണ് തള്ളിപ്പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇത് വലിയ ചാക്കിലാണ് കേട്ടോ കെട്ടിയെടുത്തിട്ടുള്ളത്. അത്രയും സാധനം ഉണ്ടായിരുന്നു. സാധനം ഉണ്ടല്ലോ, ഇതിങ്ങനെ മൂന്ന് മൂന്ന് കെട്ട്, മൂന്നോ നാലോ കെട്ടാക്കി എടുത്തിട്ടാണ്. അങ്ങനെ നമ്മൾ അതൊക്കെ എടുത്ത് വീട്ടിലെത്തി. എൻ്റെ അമ്മ രാവിലെ ഇളകിയതാണ്. അങ്ങനെ ഇതാ അമ്മ വിളക്കൊക്കെ വെച്ചിട്ടുണ്ട്. ഞാനിനി വേഗം പോയി കുളിച്ച് സെറ്റായിട്ട് വരണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുമ്പോഴാണ് ഏട്ടൻ വീഡിയോ കോൾ ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ കേക്ക് വന്നിട്ടുണ്ട് നമ്മൾ ഓർഡർ കൊടുത്ത്. അപ്പോൾ കേക്കൊക്കെ ഏട്ടൻ ഇങ്ങനെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് അത് ആ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കാരണം ഏട്ടൻ വരും ആ സമയത്ത് പിന്നെ ഡ്യൂട്ടിക്ക് പോകും, പിന്നെ ഏട്ടനെ കാണില്ല, കേക്ക് മുറിക്കുമ്പോൾ ഏട്ടൻ ഉണ്ടാവില്ല. അപ്പോൾ ഇതാ ഏട്ടന് ഞാൻ കൊടുത്ത ചെറിയൊരു സർപ്രൈസ് വീഡിയോയും കൂടെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോഴത്തേക്കും ഞാൻ കുളിച്ചിട്ട് വരും നിങ്ങളിത് കാണുമ്പോഴേക്ക്. അപ്പോൾ ഇതാ ഏട്ടൻ ഇങ്ങനെ ഡ്യൂട്ടിയും കഴിഞ്ഞ് രാത്രിക്കാണ് വരിക. ഒരു 1 മണിയെല്ലാം ആകുമ്പം എത്തും. അങ്ങനെ എത്തുമ്പോൾ ഏട്ടൻ ഡോർ തുറക്കുമ്പോൾ ഫുള്ള് ബലൂണും ഡെക്കറേഷനും മെഴുകുതിരിയൊക്കെ കണ്ട് ഏട്ടൻ ഇങ്ങനെ അന്താളിച്ച് നോക്കുന്നതാണ്. അങ്ങനെ ഇതാ കേക്കൊക്കെ മുറിക്കുക.
എടാ, നീ നേരെ ക്യാമറ കേട്ടു.
അത്രയും ക്യാമറ മറ്റേ പോയാൽ റിട്ടേൺ പോയാൽ മതി.
നേരെ ക്യാമറ കേട്ടു. അപ്പോൾ
ഇത് ഇങ്ങോട്ട് റിട്ടേൺ പോയാൽ മതി.
നീ നേരെ ക്യാമറ കൊടുക്കുമ്പോൾ അവിടുത്തെ ആളെടുത്തോളൂ. എടാ പ്രവീണ, പതിയെ പാവം.
Ah, my dear wife, this is for you, eh?
അപ്പോൾ എനിക്കൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് ട്ടാ. പിന്നെ ഏട്ടനും ഭയങ്കരമായിട്ട് ഹാപ്പിയായി. കാരണം ഏട്ടൻ അവിടെയല്ലേ, വേറൊരു സെലിബ്രേഷൻ അങ്ങനെ ഒന്നും നടക്കൂലല്ലോ. അതൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും ഞാൻ കുളിച്ചൊക്കെ വന്നിട്ടുണ്ട്. നമ്മളെ കേക്ക് ഇതാണ് കേട്ടോ, വെഡ്ഡിങ് ആനിവേഴ്സറി, 4th wedding ആനിവേഴ്സറിയുടെ ഒരു കേക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇതാ കേക്ക് മുറിക്കാൻ പോവാണ്. ആരുമില്ല, എൻ്റെ ഫ്രണ്ടും അമ്മയും അനിയനും ഇത്രയും ആൾ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മൾ പ്രത്യേകിച്ച് ആരെയും വിളിച്ചിട്ടോ ആക്കിയിട്ടോ ഒന്നുമില്ല. നമ്മൾ ഏട്ടനില്ലല്ലോ, അതുകൊണ്ട് തന്നെ നമ്മൾ ആരെയും വിളിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതാ ഞാൻ തന്നെ ഒറ്റയ്ക്ക് കട്ട് ചെയ്യുന്നു, ഞാൻ തന്നെ ഒറ്റയ്ക്ക് തിന്നുന്നു. എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി ആണല്ലോ, അപ്പോൾ ഞാനെല്ലാം ഒറ്റയ്ക്ക് തിന്നുന്നത്. അപ്പോൾ നല്ല മധുരവും കാര്യങ്ങളൊക്കെയുണ്ട്. അങ്ങനെ ഇതാ ഫസ്റ്റത്തെ പീസ് ഞാൻ തിന്നുവാണ് കേട്ടോ. എൻ്റെ പിന്നെ ഏട്ടന് കൊടുക്കണം അങ്ങനെയൊന്നും എനിക്ക് ഓടിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഇതാ എല്ലാവർക്കും കൊടുത്തു. എല്ലാവരും എൻ്റെ പിറന്നാളെന്ന നിലയിൽ എനിക്കും വായിൽ വെച്ചിരുന്നു, ഞാൻ മാക്കം മാക്കം തിന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ എല്ലാവർക്കും മുറിച്ച് മുറിച്ച് കൊടുക്കുകയാണ് കേട്ടോ, ഓരോ പീസായിട്ട്. ഇതെൻ്റെ ഫ്രണ്ടിൻ്റെ മോളാണ് അച്ചു. ശരിക്കും പേര് അശ്ലേഷ എന്നാണ് കേട്ടോ, വെറൈറ്റി പേരാണ്. അങ്ങനെ ഇതാ അവൾക്കും അവൾക്കും കൊടുത്തു, അമ്മക്ക് കൊടുത്തു, അനിയന് കൊടുത്തു, എല്ലാവർക്കും ഇങ്ങനെ ഓരോ പീസ് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ.
അത് കഴിഞ്ഞിട്ട് പിന്നെ അവൻ തന്ന, എൻ്റെ ഫ്രണ്ട് തന്ന ഗിഫ്റ്റാണ്. അവൻ തന്ന ഗിഫ്റ്റ് ഞാൻ എടുത്തിട്ട് പൊട്ടിച്ച് നോക്കാൻ വേണ്ടിയിട്ട് നോക്കുകയാണ്. ആദ്യം ഇങ്ങനെ അല്ല ഞാനൊന്ന് പൊട്ടിച്ച് ഇതാക്കാൻ വേണ്ടിയിട്ട് എടുക്കുക. അപ്പോഴത്തേന് അമ്മ ഫോണും കൊണ്ടുവന്ന് നമുക്ക് ഫോട്ടോ എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ നമ്മളൊരു ഇപ്പോഴത്തെ ട്രെൻഡാണ്, എന്ത് വന്നാലും ഫോട്ടോ എടുക്കണം, സ്റ്റാറ്റസ് എടുക്കണം, ആ ഒരു വൈബായി മാറിയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇതാ ഒരു ഭാഗത്തു നിന്ന് പൊളിച്ച് തുടങ്ങിയിട്ട് അത്യാവശ്യം വലിയൊരു സാധനമായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ആദ്യം വെച്ച് ക്ലോക്കായിരുന്നു, അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കും. പിന്നെ പൊളിച്ചിട്ട് കിട്ടുന്നില്ല, എല്ലാവർക്കും ഇത് കണ്ടിട്ട് വേണം ഓരോരുത്തർക്ക് പോകാൻ വേണ്ടിയിട്ട്. ആ ഒരു ആകാംക്ഷയിൽ എല്ലാവരും മാക്കം മാക്കം ഇരുന്ന് പൊളിക്കലായിരുന്നു ഗൈസ്. അങ്ങനെ ഒരുവിധം പൊളിച്ച് കിട്ടിയിട്ട് ഭയങ്കരമായിട്ട് സേഫായിട്ട് പൊട്ടാത്ത രീതിയിൽ പാക്ക് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഗിഫ്റ്റ് കിട്ടി നമ്മളത് തുറന്ന് നോക്കുമ്പോൾ ഉണ്ടാവുന്ന ആ ഒരു സാധനം ഉണ്ടല്ലോ, അതെനിക്ക് അയ്യോ എനിക്ക് പറഞ്ഞ് ഞാൻ എൻ്റെ ഒത്തിരി വർഷത്തോളം ആഗ്രഹിച്ചിട്ട് വെഡ്ഡിങ് ആനിവേഴ്സറി ആയിട്ട് യാതൊരു ബന്ധമില്ലാത്ത ഗിഫ്റ്റാണ് കേട്ടോ ഇത്, ആദ്യമേ പറയാം. പക്ഷെ ഞാൻ എൻ്റെ കുറേ നാൾ കൊണ്ട് ആഗ്രഹിച്ചൊരു സാധനമാണ് കേട്ടോ ഇങ്ങനെയൊരു സാധനം വേണമെന്ന്. ഞാൻ പണ്ട് എപ്പോഴും ഞാൻ ഏട്ടനോട് പറയാം, ഏട്ടാ അങ്ങനൊരു സാധനം എനിക്ക് വേണേനു വേണേനു എന്നുള്ളത് ഞാൻ പറയും. ഞാൻ എനിക്ക് ആകെ എന്താ പറയുന്നത്, ആ ഒരു നിങ്ങൾക്കറിയായിരിക്കും എൻ്റെ ആ ഒരു സന്തോഷം മുഖത്തുണ്ട്. എനിക്ക് ഭയങ്കര എന്താ ഒരു ഒന്നും പറയാൻ പറ്റാത്തൊരു അവസ്ഥയായിരുന്നു കേട്ടോ. കാരണം അത്രയും സന്തോഷമുള്ളൊരു സാധനമായിരുന്നു ഇങ്ങനെയൊരു ഫോട്ടോ എന്ന് പറയുന്നത്. നമുക്കിനി ഒരിക്കലും നടക്കാത്തൊരു സാധനം. ഇപ്പോഴത്തെ ടെക്നോളജിക്ക് എത്രയോ നല്ലതും ഉണ്ട് മോശമുണ്ട്, അങ്ങനെയല്ല. ഇതൊക്കെ നോക്കുമ്പം ഭയങ്കര സന്തോഷമില്ല. എനിക്ക് എന്തോ പറയണേന്ന് തിരിയുന്നില്ല എനിക്ക്, ഞാൻ എന്തൊക്കെയോ ഏതൊക്കെയോ പറയുന്നത്. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഒരു അന്താളിപ്പോ എന്തൊക്കെയോ ഒരു സംഭവമായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye, see you.